നമസ്കാരം. ബ്രിട്ടനിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ കളി കാണാനെത്തിയ ഒരു പാകിസ്ഥാൻ ആരാധകനോട് അയാൾ ധരിച്ചിരുന്ന പാകിസ്ഥാന്റെ ഷർട്ട് മാറ്റണം അല്ലെങ്കിൽ മറയ്ക്കണം എന്നാവശ്യപ്പെട്ട സംഭവം വിവാദമാകുന്നു. ഇത് സംബന്ധിച്ച സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ രൂക്ഷമായ വിമർശനമാണ് പല ഭാഗത്തു നിന്നും ഇപ്പോൾ ഉയരുന്നത്. ഫറൂഖ് നാസർ എന്ന പാകിസ്ഥാൻകാരനാണ് ഇത് സംബന്ധിച്ച ആരോപണം ഉന്നയിക്കുന്നത്. ഇയാൾ പറയുന്നത്, ഇയാൾ കളി കാണാനെത്തിയ സമയത്ത് ലങ്കാഷെയറിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ തന്നെ സമീപിക്കുകയും ഈ ഷർട്ട് മറച്ചു വയ്ക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. എന്തുകൊണ്ടാണ് താൻ ഈ ഷർട്ട് മറച്ചു വയ്ക്കേണ്ടത് എന്ന് ചോദിച്ചതിന് കൃത്യമായ മറുപടി നൽകാതെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥൻ അയാളോട് പറഞ്ഞത്, താൻ ലങ്കാഷെയറിലെ ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചാണ് ഈ ഷർട്ട് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെടുന്നത് എന്നാണ്. മാത്രമല്ല, സുരക്ഷാ ജീവനക്കാരനോടൊപ്പം കാണുന്ന മറ്റൊരാൾ ഇത് അവരുടെ ദേശീയതയുടെ ഭാഗമാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുന്നതും ഈ വീഡിയോയിൽ കാണാൻ കഴിയും. ഈ വീഡിയോ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഒരു കാരണവശാലും താൻ ഈ ഷർട്ട് മറക്കില്ല എന്ന് ഈ ഫറൂഖ് നാസർ പ്രഖ്യാപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അയാൾ ചോദിച്ചത്, ഇവിടെ കളി കാണാനെത്തിയ ഇന്ത്യക്കാരും അല്ലെങ്കിൽ ഇംഗ്ലണ്ടുകാരും ഒക്കെ തന്നെ അവരുടെ ഷർട്ട് മറച്ചിട്ടില്ലല്ലോ, പിന്നെ പാകിസ്ഥാൻകാരനായ ഞാൻ എന്തിന് ഷർട്ട് മറയ്ക്കണമെന്നാണ് ഇയാൾ ആവശ്യപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഒന്നും രണ്ടും പറഞ്ഞിവർ തമ്മിൽ വാക്കേറ്റമാവുകയും ബഹളം കണ്ട് അടുത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഇങ്ങനെ ശബ്ദമുണ്ടാക്കാൻ പറ്റില്ല എന്നും നിങ്ങൾക്ക് വഴക്കൂടണമെങ്കിൽ ഈ സ്റ്റേഡിയത്തിന്റെ പുറത്ത് പോയി വഴക്കൂടാനും ആവശ്യപ്പെട്ടു. തുടർന്ന് കളി കാണണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് ഫറൂഖ് നാസർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തന്നെയാണ് ലങ്കാഷെയർ തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ ഉന്നതതല അന്വേഷണ സംഘത്തെ ഇതിനായി നിയോഗിച്ചിട്ടുമുണ്ട്. സാധാരണഗതിയിൽ ഇംഗ്ലണ്ടിൽ ഇത്തരം സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഏത് കളിക്കാരവിടെ എത്തിയാലും സാധാരണഗതിയിൽ അവരുടെ ആരാധകർ അവരുടെ ദേശീയ വേഷമൊക്കെ ധരിച്ച് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെത്തി സ്വന്തം നാട്ടുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുള്ളതുമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടൽ ഇപ്പോൾ കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ അതിന്റെ പ്രതിഫലനം ഇപ്പോൾ ക്രിക്കറ്റ് മത്സരങ്ങളിലും കാണാൻ കഴിയും എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പല മത്സരങ്ങളും ഇപ്പോൾ നടക്കുന്നില്ല. മാത്രമല്ല, ലങ്കാഷെയറിനെ സംബന്ധിച്ചിടത്തോളം ചില ഇന്ത്യൻ കമ്പനികളുടെ കാര്യത്തിൽ അവർക്ക് പ്രത്യേക താല്പര്യമുള്ളതായി പറയപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ചില പ്രമുഖ ക്രിക്കറ്റ് ടീമുകൾ, ചില വൻകിട വ്യവസായ സംരംഭങ്ങൾ അവരുമായി ചില വ്യാപാര ബന്ധങ്ങൾ ഉറപ്പിക്കാൻ പോകുന്നതായി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട് എന്നും അതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം നടന്നത് എന്നുമാണ് ഇപ്പോൾ പാകിസ്ഥാൻ അനുകൂലികൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രം പ്രതികരിച്ചാൽ മതി എന്നാണ് ഇപ്പോൾ ലങ്കാഷെയർ ടീം തീരുമാനിച്ചിട്ടുള്ളത്. ഈ പാകിസ്ഥാൻകാരനോട് ഷർട്ട് മറച്ചു വയ്ക്കാൻ ആവശ്യപ്പെട്ട ജീവനക്കാരൻ ശരിക്കും ലങ്കാഷെയറിന്റെ സുരക്ഷാ ജീവനക്കാരൻ തന്നെ ആയിരുന്നോ എന്നുള്ള കാര്യവും ഇനിയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അയാൾ പറഞ്ഞത്, എന്റെ മുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശം അനുസരിച്ചാണ് നിങ്ങളോട് ഷർട്ട് മറച്ചു വയ്ക്കാൻ ആവശ്യപ്പെടുന്നത് എന്നായിരുന്നു. ഇത് കൃത്യമാണോ എന്നുള്ളത് സംബന്ധിച്ചൊക്കെ തന്നെ അന്വേഷണം നടത്താനാണ് ഇപ്പോൾ ലങ്കാഷെയർ തീരുമാനിച്ചിട്ടുള്ളത്.